സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ആധുനിക ഫാഷൻ ഡിസൈനുകളുടെ വസ്ത്രക്കലവറ, അതാണ് ആലുവ ടാസ് റോഡിലുള്ള അതാര. അതാരയുടെ മധു ബൈ മീന എന്ന സ്വന്തം ബ്രാൻഡിലുള്ള വസ്ത്രങ്ങൾ ഇതിനോടകം ജനശ്രദ്ധ നേടി. ന്യായമായ വിലയും ഗുണമേന്മയും, ഇതാണ് അതാരയുടെ മുഖമുദ്ര.
ഇത് നമ്മുടെ രണ്ടാമത്തെ ഓണമാണ് അതാരയുടേത്. നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓൺ മാനുഫാക്ചറിങ് ഡ്രസ്സസ്സാണ് ചെയ്തിരിക്കുന്നത്. കൂടുതലും ഓണം കളക്ഷൻസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ ധാവണി ചെയ്തിട്ടുണ്ട്, ഡ്രസ്സസ് ചെയ്തിട്ടുണ്ട്, ചുരിദാർ സെറ്റ്സ് ചെയ്തിട്ടുണ്ട്, സാരീസ്, അങ്ങനെ ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള സാരീസൊക്കെ ചെയ്തിട്ടുണ്ട്. ധാവണി ചെയ്തിരിക്കുന്നത് നമ്മൾ ഡോള സിൽക്കിലും ലൂറക്സിലുമാണ്. ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്യണത്. നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്തിട്ട്, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി നല്ല പ്രൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കാലാനുസൃതമായ ഫാഷൻ ഡിസൈനിലാണ് മധു ബ്രാൻഡ് സ്വയം തയ്ച്ചെടുത്തിട്ടുള്ളത്. Cotton materials, Chanderi, dyed materials, patch work patterns, modal cotton, hand block prints, mul cotton party wear തുടങ്ങി വിപുലമായ വസ്ത്രശേഖരം ഇവിടെ സജ്ജമാണ്.
എല്ലാവർക്കും അതാരയുടെ ഓണാശംസകൾ.